ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇച്ചിരി സന്തോഷത്തിലാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കോഴീനെയും കോഴിക്കൂടും ഒക്കെ തിരക്കുന്നുണ്ട്. പിന്നെ വീഡിയോസ് എന്നാ ഇടാത്തതെന്ന് അന്വേഷിക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഇങ്ങനെയുള്ള സപ്പോർട്ടൊക്കെ കാണുമ്പോഴാണ് എനിക്ക് വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ തോന്നുകയൊക്കെ ചെയ്യുന്നത്. വീഡിയോസ് ഇടാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി തിരക്കിലായിപ്പോയി. നമ്മൾ വേറൊരു കൂട് പണിഞ്ഞുകൊണ്ടിരിക്കുവാണ്. വേറെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെയും കൂടി നമ്മൾ ഇറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഉള്ളൊരു കൂട് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന തിരക്കായിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ പുതിയതിടാൻ പറ്റാണ്ട് പോയത്. പിന്നെ എന്നാ ഒരു സന്തോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫാം തുടങ്ങിയിട്ടിപ്പം ഒരു മാസത്തോളമായിട്ടുണ്ട്. അപ്പം നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു മാസം പ്രായമായിട്ടുണ്ട്. അപ്പോൾ അതിനോടിടയ്ക്ക് എനിക്ക് കുറേ ഓർഡറുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. മുപ്പതെണ്ണം, എഴുപതെണ്ണം, പത്തെണ്ണം, പതിനഞ്ചെണ്ണത്തിനൊക്കെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓർഡർ അനുസരിച്ച് ഇന്നോ നാളെയായിട്ട് സെയിൽ ചെയ്ത് പോകാൻ വേണ്ടിയുള്ളവരാണ് കേട്ടോ ഈ നിൽക്കുന്നതൊക്കെ. പിന്നെ കുറേ പേര് നമ്മുടെ ഈ ഫാം എവിടെയാണ് വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് വരുന്നത് ഇടുക്കിയിലാണ് നമ്മുടെ ഫാം വന്ന് നമ്മൾ തുടങ്ങിയേക്കുന്നത്. അപ്പം സെയിൽ ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചവരോട് സെയിൽ ചെയ്യാനുണ്ട്. അപ്പം ആവശ്യക്കാർ മുൻകൂട്ടി നമ്മളോട് പറയുക, അതനുസരിച്ചായിരിക്കും നമ്മൾ കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ വരുന്ന വെറൈറ്റീസ് കരിങ്കോഴിയുണ്ട്, അതുപോലെ തന്നെ തൊപ്പിക്കോഴിയുണ്ട്, സിൽക്കിയുണ്ട്, അങ്ങനെ കുറച്ച് വെറൈറ്റികളുണ്ട്. അതുകൂടാണ്ട് നമ്മൾ പൂവൻ കോഴി കുഞ്ഞുങ്ങളെ മാത്രമായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്, പെടക്കോഴി കുഞ്ഞുങ്ങളെ മാത്രമായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്, പെടക്കോഴീനെയും പൂവനെയും കൂടി മിക്സ് ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പം ഏത് വെറൈറ്റി വേണം, എത്ര എണ്ണം വേണം എന്നൊക്കെ വേണ്ട ഉള്ളവർ നേരത്തെ തന്നെ ഓർഡർ തരിക. നമ്മൾ നമ്പർ ഇതിനടിയിൽ കൊടുത്തേക്കാം. അതനുസരിച്ചായിരിക്കും നമ്മൾ കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കുക. പിന്നെ പെട്ടെന്ന് നമ്മളെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എടുത്തെടുത്ത് പറയുന്നത്, നിങ്ങൾ എത്ര എണ്ണം വേണമെന്ന് നേരത്തെ മുൻകൂട്ടി ഓർഡർ തരാൻ പറയുന്നതിൻ്റെ കാരണം. പിന്നെ ഇപ്പം നമ്മുടെ കയ്യിൽ ഉണ്ടാകത്തില്ല സ്റ്റോക്ക്. അടുത്ത സെറ്റ് ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇറങ്ങത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടേ നമ്മുടെ കയ്യിൽ ഉണ്ടാകത്തുള്ളൂ. പിന്നെ നമ്മളിപ്പം ഇവരെ തീറ്റയൊക്കെ കൊടുക്കുന്നത്, ഈ തീറ്റയുടെ ചിലവ് കുറയ്ക്കാൻ വേണ്ടി ഇപ്പം കപ്പളയില, അതുപോലെ തന്നെ വാഴപ്പിണ്ടി കൊത്തി അരിഞ്ഞത്, അതുപോലെ ചെറിയ പുല്ലുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇവർക്ക് നല്ലതാണ് അങ്ങനെയൊക്കെ കൊടുക്കുന്നത്. പിന്നെ കൽക്കത്തിനെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിടണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കൽക്കം ഇതിൻ്റെ കൂട്ടത്തിൽ കിടപ്പുണ്ട് കേട്ടോ. അത് കണ്ടോ അവിടെ നിൽക്കുന്നത്. ആദ്യമേയൊക്കെ ഇവർ അവരുമായിട്ട് സെറ്റാകുന്നില്ലായിരുന്നു. ഭയങ്കര അങ്ങോട്ട് കൊത്തും ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അവർ പേടിച്ച് മാറിയൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾ അതിനകത്ത് വീണ്ടും ഇറക്കി വിട്ട് അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ.
കൽക്കത്തിനെ വളർത്തുന്നത് കൊണ്ട് ഈ പാമ്പിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. ഈ കൽക്കത്തിന് ഒരു പ്രത്യേകതരം സൗണ്ടാണ്. ആ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ പാമ്പ് വരത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. മുൻപ് നമ്മുടെ ഇവിടെ ഈ ചേരയുടെയൊക്കെ ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ കൽക്കം വന്നതിന് ശേഷം ഈ അങ്ങനത്തെ ഒരു ശല്യമില്ല. പാമ്പിനെ എവിടെ കണ്ടു കഴിഞ്ഞാലും ഇവന്മാർ കൊത്തിക്കൊല്ലും.
പ്രത്യേകിച്ച് പറയുന്നില്ല. പിന്നെ പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു ഇതിനകത്ത് എന്തെങ്കിലും കമ്പ് വെച്ച് കൊടുക്കത്തില്ലേന്ന്. കമ്പ് വെച്ച് കൊടുക്കാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൂടിന് പണി കുറച്ചും കൂടെ പണിയുണ്ട്. അപ്പം കമ്പ് വെറുതെ വെച്ച് കൊടുത്താൽ ഇവർ എല്ലാവരും കൂടി അത് ചാടിച്ച് കളയും. അപ്പോൾ എന്തെങ്കിലും സിമെൻറ്റൊക്കെ ഇട്ട് ഉറപ്പിച്ച് എന്തെങ്കിലും കമ്പി എന്തെങ്കിലും വെക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ കം നമ്മൾ കമ്പൊന്നും വെച്ച് കൊടുക്കാത്തത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കോഴിയും കോഴിക്കൂടും നമ്മുടെ വിശേഷങ്ങളൊക്കെ വരുന്നത്. അപ്പം വീണ്ടും ഞാൻ പറയുന്നു, വേണ്ടവർ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വേണ്ടവർ നമ്മൾ നമ്പറിൻ്റെ അടിയിൽ കൊടുത്തേക്കാം. അതിനകത്ത് വിളിച്ച് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുന്നതനുസരിച്ചായിരിക്കും നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കുന്നത്. അല്ലാണ്ട് ഇറക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും അതൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നേരത്തെ വിളിച്ച് പറയണം കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്നറിഞ്ഞതിലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ മുന്നോട്ട് വേണം. അപ്പം ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, tata, bye bye.